പോക്‌സോ കേസ് ചുമത്തിയ മുസ്ലിം പള്ളി മുൻ ഇമാം ഷഫീഖ് അൽ ഖാസിമി ഒളിവിൽ. തൊളിക്കോട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച തിരുവനന്തപുരം തൊളിക്കോട് പള്ളി മുൻ ഇമാം ഷഫീഖ് അൽ ഖാസിമിക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ഇയാൾ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിക്കാനും നീക്കമുണ്ടെന്നാണ് വിവരം. ഇമാമിന്റെ ജന്മനാടായ ഈരാറ്റുപേട്ടയിലും ബന്ധുക്കളുടെ വീട്ടിലും പോലീസ് തെരച്ചിൽ നടത്തി. തൊളിക്കോട് മുസ്ലിം പള്ളി പ്രസിഡന്റ് നൽകിയ പരാതിയിലാണ് ഷഫീഖ് അൽ ഖാസിമിക്കെതിരെ പോക്‌സോ കേസ് ചുമത്തിയിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വനത്തിനുള്ളിൽ വെച്ച് പീഡിപ്പിച്ച കേസിലാണിത്. പോപ്പുലർ ഫ്രണ്ട് സഹയാത്രികനും ഇമാംസ് കൗൺസിലിന്റെ സംസ്ഥാന സമിതി അംഗവും മതപ്രഭാഷകനുമാണ് അൽ ഖാസിമി. ഇമാമിനെതിരെ വിതുര പോലീസാണ് കേസെടുത്തത്. പെൺകുട്ടിയെ ചൈൽഡ് വെൽഫെയറിൽ കൗൺസിലിംഗിന് വിധേയമാക്കി. പള്ളി പ്രസിഡന്റ് ബാദുഷയാണ് പരാതി നൽകിയത്. നേരത്തെ പീഡനത്തിനിരയായ പെൺകുട്ടിയും കുടുംബവും പരാതി നൽകാത്തതിനെ തുടർന്നാണ് കേസെടുക്കാൻ വൈകിയതെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. സംഭവം പുറത്തായതിനെ തുടർന്ന് ഇയാളെ സംഘടനയിൽ നിന്നും പള്ളിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇമാം വാഹനത്തിൽ പെൺകുട്ടിയെ വനത്തിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നായിരുന്നു ആരോപണം. സ്കൂൾ വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയെ കാറിൽ കയറ്റി വനമേഖലയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇവിടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കാർ കണ്ടതിനെ തുടർന്ന് തൊഴിലുറപ്പ് തൊഴിലാളി സ്ത്രീകൾ വാഹനം തടഞ്ഞുവെച്ചുവെങ്കിലും ഇയാൾ വിദ്യാർത്ഥിനിയുമായി കടന്നുകളഞ്ഞു. തുടർന്ന് വിവരം പള്ളിക്കാരെ അറിയിക്കുകയായിരുന്നു. വനപ്രദേശത്തിന് സമീപത്ത് ഇന്നോവയിലാണ് ഷഫീഖ് അൽ ഖാസിമിയും പെൺകുട്ടിയും എത്തിയത്. യൂണിഫോം ആയിരുന്നു കുട്ടി ധരിച്ചിരുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. തുടർന്ന് അവിടെ എത്തി ആ കുട്ടി ആരാണെന്ന് ചോദിച്ചപ്പോൾ ഭാര്യ എന്നായിരുന്നു ഇയാൾ മറുപടി പറഞ്ഞത്. വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ ഇമാം വണ്ടിയെടുത്ത് പോവുകയായിരുന്നു. പള്ളി കമ്മിറ്റി നടത്തിയ പ്രാഥമിക അന്വേഷണത്തെ തുടർന്നാണ് ഇയാളെ പുറത്താക്കിയത്. നേരത്തെ ആറ്റിങ്ങലിന് സമീപമുള്ള പ്രമുഖ പള്ളി ഉൾപ്പെടെയുള്ള പള്ളികളിൽ ഇയാൾ ചീഫ് ഇമാമായി പ്രവർത്തിച്ചിരുന്നു. സംഭവം ഒതുക്കി തീർക്കാൻ ശ്രമമുണ്ടായെങ്കിലും ജമാഅത്ത് കമ്മിറ്റി ശക്തമായി ഇടപെട്ടതോടെയാണ് ഇമാം സ്ഥാനം തെറിച്ചത്. അച്ചടക്ക നടപടിയുടെ ഭാഗമായാണ് നടപടിയെന്നായിരുന്നു ഔദ്യോഗിക ഭാഷ്യം. ഇയാളെ തടഞ്ഞു നിർത്തുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് സഹയാത്രികനും ഇമാംസ് കൗൺസിലിന്റെ സംസ്ഥാന സമിതി അംഗവും മതപ്രഭാഷകനുമായ ഷഫീഖ് അൽ ഖാസിമിയെ സംഘടനയിൽ നിന്നും പുറത്താക്കിയതായി ഓൾ ഇന്ത്യൻ ഇമാം കൗൺസിൽ ഫേസ്ബുക്കിലൂടെ അറിയിക്കുകയായിരുന്നു. അച്ചടക്ക നടപടിയുടെ ഭാഗമായി ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിലിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി ഇമാംസ് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് മൗലാന മുഹമ്മദ് ഈസ ഫൗളി അറിയിച്ചു. പക്ഷേ എന്തിന്റെ പേരിലാണ് ഖാസിമിയെ പുറത്താക്കുന്നതെന്ന് ഇമാം കൗൺസിൽ വ്യക്തമാക്കിയിരുന്നില്ല. ഇദ്ദേഹം എസ് ഡി പി ഐയുടെ പ്രധാന പ്രചാരകനാണ്. നേരത്തെ ആറ്റിങ്ങലിന് സമീപമുള്ള പ്രമുഖ പള്ളി ഉൾപ്പെടെയുള്ള പള്ളികളിൽ ഇയാൾ ചീഫ് ഇമാമായി പ്രവർത്തിച്ചിട്ടുണ്ട്. കാശ്മീരി പെൺകുട്ടി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ നാടൊട്ടുക്കും തീപ്പൊരി പ്രസംഗങ്ങളുമായി നിറഞ്ഞു നിന്ന വ്യക്തിയാണ് സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഇതാണ് തൊളിക്കോട് ജമാഅത്തിലെ ഒരു വിഭാഗം പ്രവർത്തകരെ ചൊടിപ്പിച്ചത്. ഇവരുടെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇയാളെ സസ്പെൻഡ് ചെയ്തത്.
News desk Malayali Vartha.